Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരിച്ചറിവുള്ള സ്ത്രീകളാവുക, അതിജീവനത്തിന്റെ കരുത്താവുക എന്ന സന്ദേശത്തിൽ women india movement Tirurangadi നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kodinhi യിൽ വനിതാ സംഗമം സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ സെക്രട്ടറി ആരിഫ ടീച്ചർ സംഗമം ഉദ്ഘാടനം ചെയ്തു. ഒരു സമൂഹം എന്ന നിലയിൽ പരസ്പരം ആശ്രയിച്ചും സഹായിച്ചും സഹകരിച്ചും മികച്ച ജീവിതാന്തരീക്ഷത്തിന് വേണ്ടിയുള്ള വ്യവസ്ഥിതികൾ രൂപപ്പെടുത്തിയുമാണ് മനുഷ്യർ ഇവിടെ എത്തി നിൽക്കുന്നതെന്നും ഒരു വ്യക്തി എന്ന നിലയിൽ കുടുംബത്തോടും സമൂഹത്തോടും പ്രതിബദ്ധത പുലർത്തുക എന്നത് ഒരു മാനുഷിക മൂല്യമാണെന്നും നിഷ്ക്രിയമായ ഒരു സമൂഹം ചുറ്റുപാടും നടക്കുന്ന നെറുകേടുകൾക്കെതിരെ നിശബ്ദരാവുകയാണെന്നും അവർ പറഞ്ഞു. സഹജീവികളുടെ വേദനകൾ കണ്ടില്ലെന്ന് നടിക്കുന്ന ഇത്തരം സാഹചര്യങ്ങളിലാണ് ചൂഷക ശക്തികളും സാമൂഹ്യ തിന്മകളും വളർന്നു വരുന്നതെന്നും മുൻഗാമികൾ അനുഭവിച്ച ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ഗുണഫലങ്ങളാണ് ഇപ്പോൾ നാം അനുഭവിക്കുന്നതെന്നും നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ സമൂഹത്തിനു വേണ്ടി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും തയ്യാറാവുക എന്നത് നമ്മുടെ സാമൂഹിക ഉത്തരവാദിത്തമാണെന്നും ആരിഫ ടീച്ചർ പറഞ്ഞു.
എന്തിനു വേണ്ടിയിട്ടാണ് women india movement എന്നൊരു പ്രസ്ഥാനം ഇവിടെ ഉടലെടുത്തത്? അതിന്റെ ആവശ്യകത എന്തായിരുന്നു? നമ്മൾ sdpi എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് women india movement, അല്ലെ? sdpi ഏത് പാതയിലാണോ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്, ആ പാതയിലൂടെ നടന്നു നീങ്ങാൻ വേണ്ടി തന്നെയാണ് നമ്മളും മുന്നോട്ട് വന്നിട്ടുള്ളത്. അവിടെ സ്ത്രീകളായ നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കാനുണ്ട്, അല്ലെ? നമുക്ക് നമ്മളുടേതായ ഒരുപാട് ഇടങ്ങളുണ്ട്. ആ ഇടങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളുടെ ശക്തി നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ, അല്ലെ? നമുക്കറിയാം, ഒരുപാട് രാഷ്ട്രീയ ഏഹ്, വനിതാ സംഘടനകൾ ഇവിടെ ഉണ്ടായിരുന്നിട്ട് പോലും സ്ത്രീകൾ
sdpi Tirurangadi മണ്ഡലം പ്രസിഡന്റ് ഹമീദ് പരപ്പനങ്ങാടി, ഫൈസൽ എടരിക്കോട്, വിം ജില്ലാ നേതാക്കളായ ആസിയ ചെമ്മാട്, സൈഫുന്നീസ എടരിക്കോട്, മണ്ഡലം പ്രസിഡന്റ് സുഫൈന, സെക്രട്ടറി ആസിയ, ഹബീബ ഹമീദ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.